കാണുന്നു ഞാൻ വിശ്വാസത്താൽ.
ഹാലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഏതാനും ദിവസങ്ങളായിട്ട് ശത്രു ഉണ്ടാക്കുന്ന അനേക തന്ത്രങ്ങൾ, അതിന് അടിമപ്പെട്ട് ലഹരിക്കും അതേപോലെ ജഡീക ഉല്ലാസങ്ങളിലുമൊക്കെയായി അനേകരെ ശത്രു വഞ്ചിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തുന്ന അനുഭവങ്ങൾ നാം ചിന്തിക്കുന്നുണ്ട്. പിശാച് നമുക്കെതിരെ അവൻ്റെ അനേക എതിർപ്പുകളെ പർവ്വതങ്ങൾ പോലെ നിരത്തുമ്പോൾ അവയെ ഒഴിഞ്ഞു മാറുവാൻ കുറുക്കുവഴികൾ കണ്ടുപിടിക്കാതെ അവനെ വെല്ലുവിളിച്ച് അവൻ്റെ മല പോലുള്ള പ്രതിബന്ധങ്ങളെ കടലിലേക്ക് വിശ്വാസത്താൽ എറിഞ്ഞുകളയുകയാണ് ആവശ്യം. അനേകരും പല കുറുക്കുവഴികൾ അവലംബിച്ച് ചിലർ നേർച്ചകൾ, കാഴ്ചകൾ, അങ്ങനെയൊക്കെ അല്ലെങ്കിൽ മറ്റ് പലവിധമായ നിലകളിൽ ശത്രുവിനെ എതിരിടുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. തങ്ങളുടെ തലമുറകളെ പിടിച്ച് ബന്ധിച്ച് അടിമകളാക്കുമ്പോൾ, മദ്യത്തിലും മയക്കുമരുന്നിലും ഒക്കെ അടിമകളാക്കിക്കൊണ്ടു പോകുമ്പോൾ, നിരാശയിൽ, ആത്മഹത്യയിൽ എല്ലാം കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ കുറുക്കുവഴികളല്ല നമുക്ക് രക്ഷയ്ക്ക് നിദാനമായിരിക്കുന്നത്. ദൈവം തൻ്റെ മക്കൾക്കായി ആത്മീയ ആയുധവർക്കം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് എഫേസ്യ ലേഖനം 6:10 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഹോവ ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്നും വിടുവിക്കുവാൻ മോശയെ വിളിക്കുന്നതായി നമുക്കറിയാം. അല്ലാതെ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് നീതിന്യായവാദം ചെയ്യുവാനായിരുന്നില്ല വിളിച്ചത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റിന് ആയിരുന്നില്ല. ശത്രു രാജ്യങ്ങളോട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കുവാനായിരുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതേപോലെ യോശുവയെ കനാന്യ രാജാക്കന്മാരോട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുവാനുമായിരുന്നു ആ കർത്താവ് അയച്ചത്, യഹോവയായ ദൈവം അയക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ 2 കൊരിന്ത്യർ ലേഖനം 10:4-5 ഒക്കെ വാക്യങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, എന്നാൽ അത് കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ളവയാണ് എന്നാണല്ലോ അവിടെ കാണുന്നത്. അഥവാ പ്രാർത്ഥനയാൽ മുൻപോട്ട് കടന്നു ചെന്ന് ശത്രുവിനെ കടന്നാക്രമിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ലക്ഷ്യം. അല്ലാതെ അവൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകാതെ വണ്ണം ദൈവകൃപയിൽ ആശ്രയിച്ചു നിന്നുകൊണ്ട്, ദൈവശക്തിയിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ചു നിന്നുകൊണ്ട് നമ്മെയോ നമ്മുടെ കുടുംബങ്ങളെയോ തലമുറകളെയോ കീഴ്പ്പെടുത്തുവാൻ നിൽക്കുന്ന അന്ധകാരത്തിൻ്റെ ശക്തികൾക്ക് എതിരെ മുൻപോട്ട് കടന്നു പോകുകയാണ് ആവശ്യം. അതിനുവേണ്ടി ദൈവാകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമുക്കതിനാവശ്യമായ കൃപ ഉയരത്തിൽ നിന്ന് നൽകുമാറാകട്ടെ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവിൽ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവിൽ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. യെരിഹോ മതിലുകൾ ഉയർന്നു നിന്നാൽ അതിൻ വലിപ്പം സാരമില്ല. യെരിഹോ മതിലുകൾ ഉയർന്നു നിന്നാൽ അതിൻ വലിപ്പം സാരമില്ല. ഒന്നിച്ചു നാം ആർപ്പിട്ടെന്നാൽ വന്മതിൽ വീഴും കാൽച്ചുവട്ടിൽ. ഒന്നിച്ചു നാം ആർപ്പിട്ടെന്നാൽ വന്മതിൽ വീഴും കാൽച്ചുവട്ടിൽ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.